ഇനി റിലീസിങ്ങിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ deenodennis Mammootty സിനിമ ബസൂക്കയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ കൂടി വരികയാണ് പ്രേക്ഷകർക്കിടയിൽ. അതുകൊണ്ട് തന്നെയാണ് പ്രീ റിലീസ് ടീസറിന് ശേഷം സിനിമയ്ക്ക് ബുക്ക് my ഷോയിൽ ബുക്കിംഗ് വർധനവും ഉണ്ടായത്. എങ്ങനെ ബുക്കിംഗ് കൂടാതിരിക്കും? അമ്മാതിരി കിടുക്കാച്ചി ഐറ്റമാണ് bazooka ടീം ഇറക്കി വിട്ടിരിക്കുന്നത്. അതും റിലീസിങ്ങിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ. ഒരു കാര്യം പറയാം, നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ബ്രഹ്മാണ്ഡ സിനിമയുടെ റിലീസിങ്ങിന് മുമ്പ് കണ്ട പോലെ പ്രമുഖ നടനും നടിയും സംവിധായകനും പ്രൊഡ്യൂസർമാരും എല്ലാവരും ചേർന്ന് വെപ്രാളപ്പെട്ട ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് പ്രൊമോഷൻ ചെയ്ത പോലെ ചെയ്തിട്ടില്ല. എന്തിന് ആരോഗ്യ പ്രശ്നത്താൽ Mammookka ഒരു പ്രസ് മീറ്റിനോ ഒരു ഇന്റർവ്യൂവിന് പോലും വന്നിട്ടില്ല. കുറച്ച് ഫോട്ടോസും ഒരു ടീസറും ഒരു ട്രെയിലറും ഒരു പ്രീ റിലീസ് ടീസറും കൊണ്ട് മാത്രമാണ് ബസൂക്കയ്ക്ക് ഇത്രമാത്രം ഹൈപ്പും പ്രേക്ഷകർക്കിടയിൽ പ്രതീക്ഷയും വന്നിരിക്കുന്നത് എന്ന് ഓർക്കണം. അതിനുള്ള പ്രധാന കാരണം പ്രേക്ഷകർക്ക് Mammootty എന്ന നടനിലുള്ള വിശ്വാസമാണ്. പ്രത്യേകിച്ച് കുറച്ച് കാലങ്ങളായി Mammookka സെലക്ട് ചെയ്യുന്ന സിനിമകളോടുള്ള വിശ്വാസം. ആവശ്യമില്ലാത്ത തള്ളുകളോ ഓടി നടന്നുള്ള പ്രൊമോഷനുകളോ ഇല്ലാതെ എങ്ങനെ ഒരു സിനിമയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ ഹൈപ്പ് ഉണ്ടാക്കാമെന്ന് bazooka ടീം കാണിച്ചു തന്നിരിക്കുകയാണ്. ബസൂക്കയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ പ്രതീക്ഷയുണ്ട് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ബുക്ക് my ഷോയിൽ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഇൻട്രസ്റ്റ്. ഇപ്പോൾ 100K മുകളിലാണ് ബുക്ക് my ഷോയിൽ ബസൂക്കയ്ക്കുള്ള ഇൻട്രസ്റ്റ്. കഴിഞ്ഞ ദിവസം നടന്ന ബസൂക്കയുടെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം വന്ന റിപ്പോർട്ടുകൾ രോമാഞ്ചമുണ്ടാക്കുന്നതാണ്. ഒരു പക്കാ തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമയാണ് bazooka എന്നാണ് അറിഞ്ഞത്. കിടിലൻ മേക്കിങ്ങും സ്റ്റൈലുമാണ് ബസൂക്കയ്ക്കുള്ളത് എന്നാണ് അറിഞ്ഞത്. കിടിലൻ സിനിമാറ്റോഗ്രഫിയും കൂടാതെ തിയേറ്ററുകൾ ഇളക്കി മറിക്കുന്ന രീതിയിലുള്ള മ്യൂസിക്കുമാണ് ബസൂക്കയ്ക്കുള്ളത് എന്നാണ് അറിഞ്ഞത്. ബസൂക്കയുടെ ഏറ്റവും പ്രധാന ഹൈലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെയായിരിക്കും. saeedabbas ഇനി മലയാള സിനിമയുടെ ഒരു മുതൽക്കൂട്ടാകും എന്ന് ഉറപ്പാണ്. പ്രേക്ഷകർ ത്രില്ലടിക്കുന്ന എല്ലാ ചേരുവകളും ബസൂക്കയിലുണ്ട് എന്നാണ് അറിഞ്ഞത്. പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം വന്ന റിപ്പോർട്ടുകൾ Mammootty ഫാൻസിനെ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. അതേസമയം മറ്റൊരു പ്രമുഖ നടന്റെ ടോക്സിക് ഫാൻസ് സമനില തെറ്റി ബസൂക്കയ്ക്കെതിരെ വമ്പൻ ഡീഗ്രേഡിംഗ് ആണ് സോഷ്യൽ മീഡിയയിൽ കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു വഴിക്ക് പോകും, മൈൻഡ് ചെയ്യണ്ട. സിനിമ നല്ലതാണെങ്കിൽ അത് പ്രേക്ഷകർ കയറി കാണും, സിനിമ വിജയിക്കും. അതാണല്ലോ ചരിത്രം. ഇനി പടം കൊള്ളില്ല എങ്കിൽ എത്ര വലിയ തള്ളു തള്ളിയാലും ഫേക്ക് കളക്ഷൻ പുറത്തുവിട്ടാലും പടം ഒരാഴ്ചയ്ക്ക് ശേഷം താഴെ വീഴും. അതിനും ചരിത്രമാണ് സാക്ഷി. ബസൂക്കയുടെ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചത് തിങ്കളാഴ്ചയായിരുന്നു. മന്ദഗതിയിൽ തുടങ്ങിയ ബുക്കിംഗ് രണ്ടാം ദിവസം ആയപ്പോഴേക്കും ബുക്കിംഗിൽ വർധനവുണ്ടായി. 2 ദിവസത്തെ ബസൂക്കയുടെ world wide pre sale advance collection 1.5 കോടിക്ക് മുകളിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. പ്രീ റിലീസ് ടീസർ ഇറങ്ങിയതിനു ശേഷം ബസൂക്കയുടെ ബുക്കിംഗ് കൂടിയിട്ടുണ്ട്. ബസൂക്കയ്ക്ക് pre sale advance collection world wide box ഓഫീസിൽ നിന്ന് 2.5 കോടിക്ക് 3 കോടിക്കും അടുത്ത് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിലീസിന് മുമ്പുള്ള വരും മണിക്കൂറുകളിൽ bazooka ടീമിൽ നിന്ന് സിനിമയ്ക്ക് കൂടുതൽ പ്രൊമോഷൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Mammootty ഫാൻസ് ഒത്തുപിടിച്ചാൽ സിനിമയ്ക്ക് നല്ലൊരു വരവേൽപ്പ് ലഭിക്കും എന്നാണ് പറയാനുള്ളത്. ഏതാനും മണിക്കൂറുകൾക്കകം bazooka പ്രേക്ഷകരുടേതായി മാറും. പിന്നെ സിനിമയുടെ വിധി എഴുതുന്നത് അവരാണ്, പ്രേക്ഷകർ. bazooka മലയാള സിനിമയുടെ ചരിത്രത്തിൽ എന്നും ഒരു പൊൻതൂവൽ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നിങ്ങൾ പ്രേക്ഷകർ ബസൂക്കയുടെ പ്രീ റിലീസ് ടീസർ കണ്ടതിന് ശേഷം ബസൂക്കയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. കൂടാതെ ആരൊക്കെയാണ് bazooka ആദ്യ ദിവസം കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് എന്നും കമന്റ് ചെയ്യുക.
മറ്റ് സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.